പാർട്ടി തന്ന അംഗീകാരം, അതേപോലെ കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോട് കാണിക്കുന്ന പ്രത്യേക താല്പര്യത്തിൻ്റെ ആവിഷ്കാരം കൂടിയായിട്ടാണ് ഇതിനെ കാണുന്നത്. ലഭിച്ചു. മിനിയാന്ന് ആരാധ്യനായ പ്രധാനമന്ത്രി നേരിട്ട് സംസാരിച്ചിരുന്നു. ഒരു ദൗത്യം ഏൽപ്പിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ആ നിലയ്ക്ക് അത് 2 ദിവസം മുന്നേ തന്നെ സൂചനയുണ്ട്. ഇന്ന് കാലത്ത് സംസ്ഥാന അധ്യക്ഷനാണ് നേരിട്ട് അതിൻ്റെ കൺഫർമേഷൻ എന്നെ അറിയിച്ചത്. 100% കണ്ണൂരിൽ ഒരുപാട് വിഷമങ്ങൾ സഹിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി കാര്യകർത്താക്കൾ, അവരുമായി ബന്ധപ്പെട്ടുള്ള അനേകം നൂറുകണക്കിന് കുടുംബാംഗങ്ങൾ, അമ്മമാർ, സഹോദരിമാർ, കൊച്ചു കുട്ടികൾ, മുതിർന്ന ആളുകൾ എല്ലാവരും ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ത്യാഗപൂർണമായ പ്രവർത്തനം നടത്തുന്നവരാണ്. അവർക്കൊക്കെയുള്ള അംഗീകാരമായിട്ട് തന്നെയാണ് ഇതിനെ കാണുന്നത്. അക്രമരാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള മുന്നറിയിപ്പ് അത് നേരത്തെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അക്രമരാഷ്ട്രീയത്തിന് എതിരായി ദശാബ്ദങ്ങളായിട്ട് പടപൊരുതുകയാണ് സംഘപ്രസ്ഥാനങ്ങൾ, BJP ഒക്കെ. അപ്പോൾ ആ പടപൊരുതലിൻ്റെ പിന്നെ പരിസമാപ്തി എന്നുള്ള നിലയ്ക്ക് നമുക്ക് പറയാൻ സാധിക്കില്ലെങ്കിലും അതിനിയും വേണ്ടി വരും. എന്ന് വെച്ചാൽ ഇപ്പോൾ അക്രമം സാധാരണ നിലയ്ക്ക് ജനാധിപത്യ അവകാശങ്ങളൊക്കെ അനുവദിച്ച് തരുന്ന തരത്തിൽ സംഘടനാ സ്വാതന്ത്ര്യം പ്രാപ്യമാകുന്ന തരത്തിലുള്ള അന്തരീക്ഷം രൂപപ്പെട്ടിട്ടുണ്ട്. അത് രൂപപ്പെടാനുള്ള കാരണം ഞങ്ങളൊക്കെ സഹിച്ച ത്യാഗത്തിൻ്റെ ഫലം തന്നെയാണ്. അപ്പോൾ അത് ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. ആ ഒരു സമാധാനപരമായി ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള സമാധാന ജീവിതം, വികസിത കേരളം എന്നതാണ് ഞങ്ങളുടെ പ്രഖ്യാപിത നയം. അതിലേക്ക് ജനങ്ങളെ എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തും. അതറിയിപ്പ് കിട്ടുന്ന മുറയ്ക്ക്, അവിടേക്ക് എത്താനുള്ള നിർദ്ദേശം കിട്ടുന്ന മുറയ്ക്ക് അത്തരം കാര്യങ്ങൾ ചെയ്യും. 100%. പിന്നെ അത് പറയാനില്ലല്ലോ, കേരളത്തിൻ്റെ കൂടി തന്നെയാണ്. കേരളത്തിൽ നിന്ന് ഒരാളെ രാജ്യസഭയിലേക്ക് പാർട്ടി എത്തിക്കുക എന്ന് പറയുന്നതിൻ്റെ പൊരുൾ കേരളം എന്ന സംസ്ഥാനത്തോടും കേരളത്തിലെ ജനങ്ങളോടുമുള്ള പാർട്ടിയുടെ കരുതൽ തന്നെയാണ്. ഒരിക്കലുമില്ല. അംഗീകാരം നേരത്തെ എത്തിയോ വൈകി എത്തിയോ എന്നുള്ളത് പ്രസക്തമേ അല്ല. അംഗീകാരം എന്ന് പറയുന്നത് ഇപ്പോൾ പാർട്ടി ഒരു ചുമതല ഏൽപ്പിക്കുന്നു, അതൊരു അംഗീകാരമാണ്. കാരണം പാർട്ടി ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള സാമൂഹ്യ പരിവർത്തനത്തിന് പറ്റുന്ന ആളാണ് ഇദ്ദേഹം എന്ന് പാർട്ടി കരുതുന്നത് കൊണ്ടാണ് നമുക്കൊരു ചുമതല നൽകുന്നത്. അപ്പോൾ ആ ചുമതല ഏൽപ്പിക്കുമ്പോൾ തന്നെ പാർട്ടി നമ്മളിൽ വിശ്വാസം അർപ്പിക്കുകയാണ്, പ്രതീക്ഷ അർപ്പിക്കുകയാണ്. അപ്പോൾ അത് മറ്റൊരു തലത്തിലേക്ക് വരുമ്പോൾ ആ നിലയ്ക്ക് തന്നെയാണ് അതിനെ കാണുന്നത്. അത് വൈകി എന്നുള്ള യാതൊരു പ്രശ്നവുമില്ല അതിൽ. രാഷ്ട്രീയ താല്പര്യം എന്നുള്ള നിലയ്ക്ക് ചിന്തിക്കുമ്പോൾ രാഷ്ട്രീയമുണ്ടല്ലോ, അതാണല്ലോ നമ്മുടെ അടിത്തറ. അപ്പോൾ ആ രാഷ്ട്രീയ താല്പര്യം തീർച്ചയായിട്ടും ഉണ്ടാകും. പക്ഷേ അതിനുവേണ്ടി മാത്രമാകരുത് ഈ തരത്തിലുള്ള പദവികൾ എന്നുള്ളതാണ് കാണുന്നത്. അത് രാഷ്ട്രീയം അടിത്തറയാക്കിക്കൊണ്ട് തന്നെ രാഷ്ട്രീയ നിരീക്ഷണങ്ങളും വീക്ഷണങ്ങളും അനുസരിച്ച് തന്നെ പ്രവർത്തിക്കും. പക്ഷേ അത് രാഷ്ട്രീയത്തിനുപരിയായി പൊതുസമൂഹത്തിന് വേണ്ടിയായിരിക്കും. അതാണ് വ്യത്യാസം.